ഏറ്റവും കൂടുതൽ താപനില അനുഭവപ്പെടുന്ന ജില്ലകളിൽ സ്ഥാനം പിടിച്ച ജില്ലയാണ് കൊല്ലം നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ഏതാനും ദിവസമായി ജില്ലയിലെ വിവിധ മേഖലകളിൽ രേഖപ്പെടുത്തിയ താപനില കനത്ത ചൂടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഗതാഗത നിയന്ത്രണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൊടും ചൂടിനെ അവഗണിച്ച് ജോലി നോക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് ചൂടിൽ നിന്നും മാറി നിന്ന് ഗതാഗത നിയന്ത്രിക്കാൻ കഴിയില്ല ഈ ഒരു സ്ഥിതി നിലനിൽക്കെയാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി കുടകൾ നൽകിയത് വെയിലിനെ മാത്രമല്ല മഴ പെയ്താലും ഉദ്യോഗസ്ഥർക്ക് മഴ നനയാതെ ഗതാഗതം നിയന്ത്രിക്കാൻ കഴിയും ഗതാഗത ഗതാഗതക്കുരുക്ക് കൂടുതൽ അനുഭവപ്പെടുന്ന ജംഗ്ഷനുകളിൽ ഗതാഗതം നിയന്ത്രിക്കാൻ നൽകുന്ന പോലീസുകാർക്കാണ് ആദ്യഘട്ടം കുടകൾ നൽകുന്നത് വരും ദിനങ്ങളിൽ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ട്രാഫിക് നിയന്ത്രിക്കുന്നവർക്ക് കുടകൾ നൽകും കുടകൾ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഡീഷണൽ എസ് പി സുൽഫിക്കർ വിതരണം ചെയ്തു പറ്റാത്ത ഒരു ീ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി കണ്ടുവരുന്നത് ഇത്രയും ചൂട് കൂടിയ ഒരു വർഷം മുൻപ് എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് ആവറേജ് ഇവിടുത്തെ ചൂട് അപ്പോൾ അത്തരം പ്രതിസന്ധികളിൽ ട്രാഫിക് ജോലിയിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ചോളം പൊതുജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് അപ്പോൾ അത്തരം മാറ്റി നിർത്തലുകൾ പോലീസിൽ സാധ്യമല്ലാത്തതിനാലും നമ്മുടെ അസോസിയേഷൻ്റെയും മറ്റ് ഭാരവാഹികളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശ്രമഫലമായിട്ട് റാവൻകൂർ മെഡിസിറ്റി കൊല്ലം സിറ്റി പോലീസിന് ചൂട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് രക്ഷ നേടാനായിട്ടെങ്കിലും കുറച്ചധികം കുടകൾ തന്നിരിക്കുകയാണ് അവരുടെ സന്മനത്തിന് ഈ അവസരത്തിൽ ഞാൻ സിറ്റി പോലീസിന് വേണ്ടി എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഇത്തരം മികച്ച പദ്ധതികളുമായിട്ട് ട്രാവൻകൂർ സിറ്റി പോലീസിനെയും മറ്റ് സന്നദ്ധ ഒക്കെ സേവിക്കുന്നുണ്ട് അവരുടെ ഈ ഏതായാലും കത്തുന്ന വേനൽച്ചൂടിൽ നിന്നും അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ കുടവിതരണ ചടങ്ങിൽ എ സി പി അനുരൂപ് ട്രാഫിക് എസ്എച്ച്ഒ ഗോപകുമാർ ജിജുസി നായർ പോലീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വിമൽകുമാർ പോലീസ് സൊസൈറ്റി വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം